മുന്നൂറ്റി എൺപത്തി ഒമ്പത്. അദ്വൈതസിദ്ധയേ ചിത്തശുദ്ധയേ ചേശ്വരാർച്ചനം അജ്ഞാനാൽ ക്രിയതേ ശാസ്ത്രവഞ്ചിതൈർജ്ഞാനിയോഗിഭി. മുന്നൂറ്റി തൊണ്ണൂറ്. ദേഹസ്യ പങ്കമീശ കിം ക്ഷാലയേൽ പ്രാർത്ഥനാദിഭിഃ തഥൈവ മനസ പങ്കം സ്വയമേവ ന സംശയഃ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. അന്തശുദ്ധിം കർത്തുമീശം പൂജയന്തി ഹയേ ജനാഃ ദന്തക്ഷാളനശുദ്ധിം തേ യാചന്തേനേശ്വരം കുത. ശാസ്ത്രവഞ്ചിതന്മാരായ ജ്ഞാനികളും യോഗികളും ചിത്തശുദ്ധിക്കും അദ്വൈതസിദ്ധിക്കും ഈശ്വരാർച്ചന ചെയ്യുന്നു. അത് അജ്ഞാനം കൊണ്ടാണ്. ചില ജ്ഞാനികളും യോഗികളും ഈശ്വരാർച്ചന ചെയ്തു കാണുന്നത് ജ്ഞാന യോഗ ശാസ്ത്രങ്ങളിൽ കലർന്നു കിടക്കുന്ന കപടപ്രമാണങ്ങളെ കണ്ടുപിടിച്ച് കളയുവാനുള്ള ആലോചനശക്തി ഇല്ലായ്കയാൽ അജ്ഞാനം കൊണ്ട് ചെയ്യുന്നതാകുന്നു എന്ന് സാരം. എൻ്റെ ദേഹത്തിലുള്ള ചെളി കളഞ്ഞു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയോ പൂജിക്കുകയോ ചെയ്താൽ ഈശ്വരൻ കഴുകി കളയുമോ? ഇല്ല, താൻ തന്നെ കളയണം. അപ്രകാരം തൻ്റെ മനസ്സിലുള്ള രാഗദ്വേഷാദി ചെളിയെയും താൻ തന്നെ കളയണം, സംശയമില്ല. മനസ്സിനെ ശുദ്ധമാക്കാൻ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നവൻ പല്ല് തേച്ച് വെളുപ്പിച്ചു തരുവാൻ എന്തുകൊണ്ടാണ് ഈശ്വരനെ പ്രാർത്ഥിക്കാത്തത്? മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. സ്വയം പ്രക്ഷാളയേൽ സ്വസ്യ ദേഹജം ദുർമലം നരഃ തഥാ അന്തർമലശ്ചാവിനേശ്വരോ ദുർമലാപഹൃൽ. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. സ്വാഭീഷ്ടം പൗരുഷാൽ ജ്ഞാനാൽ സ്വയമേവാർജയേൽ ധ്രുവം ഈശ്വരേ ഭാരമാരോപ്യ യതന്തേന യഥാവിധി. തൻ്റെ ദേഹത്തിൽ നിന്നുണ്ടായ ദുഷിച്ച മലത്തെ താൻ കഴുകിക്കളയുന്നത് പോലെ തൻ്റെ മനോമാലിന്യത്തെയും നീക്കി താൻ പരിശുദ്ധമാക്കണം. ഈശ്വരൻ മലം വാരിക്കൊണ്ടുപോകുന്ന തോട്ടിയല്ല. തൻ്റെ കാര്യത്തെ താൻ തന്നെ പൗരുഷം കൊണ്ടും ജ്ഞാനം കൊണ്ടും നേടണം. ഈശ്വരങ്കൽ ഭാരം വച്ച് ജനങ്ങൾ വേണ്ട പോലെ യത്നിക്കുന്നില്ല. മുന്നൂറ്റി തൊണ്ണൂറ്റിനാല്. പരിഷ്കൃതേപി കാലേസ്മിൻ പൗരുഷാദീന്വിഹായ ഭജന്തി ദൈവം സ്വാർത്ഥായ ന സിദ്ധ്യതി കിമപ്യഹോ. ഈ പരിഷ്കൃത കാലത്തിൽ കൂടി പൗരുഷം, ആലോചന മുതലായവയെ വിട്ട് കാര്യസിദ്ധിക്ക് ദൈവത്തെ ഭജിക്കുന്നു. കഷ്ടം, ഒന്നും സിദ്ധിക്കുന്നില്ല, ആശ്ചര്യം. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. അനാദികാലമാരഭ്യ സർവേപി മതവർത്തിനഃ തദന്തി ദൈവമാഹുയ രോഗാദിപരിപീഡയാ. മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ്. ഏതാവൽ കാലപര്യന്തം താദൃഗ് ദുഃഖവിവർജിതം ലോകം കസ്മാനാകരോൽ സചിന്യതാം കഥ്യതാം നൃപ.
പുരാതന കാലം മുതൽക്കേ സർവമതസ്ഥന്മാരും രോഗദാരിദ്ര്യാദികൾ കൊണ്ട് മഹാദുഃഖം നിമിത്തം ദൈവത്തെ വിളിച്ച് കരയുന്നു. ലോകത്തിൽ ഇതേവരെ ആ വിധ ദുഃഖമില്ലാത്ത വിധത്തിൽ ദൈവം ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? ഹേ നൃപന്മാരെ, ആലോചിപ്പിൻ, പറവിൻ. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ്. പൗരുഷാദീൻ പുരസ്കൃത്യ പാശ്ചാത്യകാര്യസാധകാഃ തേപി ദുഃഖനിവൃത്യർത്ഥം പ്രാർത്ഥയന്തേ ബതേശ്വരം. പൗരുഷം, ആലോചന, ധീരത മുതലായവയെ മുൻനിർത്തിക്കൊണ്ട് കാര്യത്തെ സാധിക്കുന്നവരാണ് പാശ്ചാത്യന്മാർ, യൂറോപ്യന്മാർ മുതലായവർ. അവരും ദുഃഖനിവൃത്തിക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കുന്നു. കഷ്ടം. മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ക്രിസ്തോരാരഭ്യ പൂർവഞ്ചയാ ചിന്തേ പൂപമീശ്വരം ശിശവേപ്യേകപൂപം ന ദത്തവാനീശ്വര പ്രഭു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇഷ്ടദാ ഇഷ്ടദാതാരക്ഷകഃ സദയാളു ശക്തിമാനിതി കയാ പരീക്ഷയാ ജ്ഞാതഃ കഥയന്തിശ്വസേവകാഃ. ക്രിസ്തുവിന് മുമ്പും ക്രിസ്തു തുടങ്ങി അപ്പത്തിനു വേണ്ടി ദൈവത്തെ പ്രാർത്ഥിക്കുന്നു. ശിശുവിന് കൂടി ഒരപ്പം പ്രഭുവായിരിക്കുന്ന ഈശ്വരൻ കൊടുത്തിട്ടില്ല. ഈശ്വരൻ ഇഷ്ടദാതാവാണ്, രക്ഷകനാണ്, ദയാളുവാണ്, ശക്തി വിശേഷമുള്ളവനാണ് എന്ന് ഏത് പരീക്ഷ കൊണ്ടാണ് അറിഞ്ഞത്? ഈശ്വരഭക്തന്മാർ പറയട്ടെ. നാനൂറ്. കദാചിൽ പ്രാർത്ഥിതേ സിദ്ധേ ദൈവശക്തേരിതി ഭ്രമാൽ ദേവാലയ പ്രാർത്ഥനാദേ കർമ്മശ്രദ്ധാ പ്രവർത്തതേ. നാനൂറ്റിയൊന്ന്. യദ്യസ്തി ശക്തി സിദ്ധിസ്യാൽ സർവസ്യ പ്രാർത്ഥിതസ്യ ച തഥാ നാസ്തി ബഹുഷ്വേകം കദാചിൽ ഫലിതം ഭവേൽ. നാനൂറ്റി രണ്ട്. കാലാനുകൂല്യൽ സ്വസൈവ തൽ സിദ്ധമവിചാരയൻ പ്രാർത്ഥനാ ബിംബപൂജാദി മാഹാത്മ്യാദിതി മന്യതേ. ചിലപ്പോൾ പ്രാർത്ഥിച്ച് സിദ്ധിക്കുമ്പോൾ ഈശ്വര ശക്തി കൊണ്ടാണെന്ന് ഭ്രമിച്ച് അമ്പലങ്ങളിലും പള്ളികളിലും വച്ച് പ്രാർത്ഥിപ്പാനും വിഗ്രഹാരാധനാദി കർമ്മങ്ങൾ ചെയ്യുവാനും ശ്രദ്ധ വർദ്ധിക്കുന്നതാകുന്നു. ഈശ്വരശക്തി അവിടെയുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചത് എല്ലാം സിദ്ധിക്കും. അപ്രകാരം ഭവിക്കുന്നില്ല. അനേക കാര്യങ്ങളിൽ ഒന്ന് ഒരിക്കൽ ഫലിക്കും. തൻ്റെ കാലഗുണം കൊണ്ട് തന്നെയാണ് അത് സിദ്ധിച്ചത് എന്ന് ആലോചിക്കാതെ പ്രാർത്ഥനയുടെയും വിഗ്രഹാരാധനാദി കർമ്മങ്ങളുടെയും മഹാത്മ്യമാണെന്ന് വിചാരിക്കുന്നു. നാനൂറ്റി മൂന്ന്. അഗ്നിസ്പൃഷ്ടോ ദഹത്യേവ സർവദാ സർവമാനവാൻ സത്യാം ശക്തയുതസ്ഥാ സിദ്ധ്യൽ സർവദാ പ്രാർത്ഥനാഫലം.
അഗ്നിയെ തൊട്ടാൽ എല്ലായ്പ്പോഴും എല്ലാവരെയും ദഹി ദഹിപ്പിക്കുന്നു. ക്ഷേത്രം, പള്ളി എന്നിവയിൽ ശക്തിയുണ്ടെങ്കിൽ അപ്രകാരം എല്ലായ്പ്പോഴും പ്രാർത്ഥനയുടെ ഫലം സിദ്ധിക്കും. ചിലപ്പോൾ അഗ്നിയെ തൊട്ടാൽ പൊള്ളുക, ചിലപ്പോൾ പൊള്ളില്ല എന്നില്ല. ചിലർ തൊട്ടാൽ പൊള്ളുക, ചിലർ തൊട്ടാൽ പൊള്ളില്ല എന്ന സമ്പ്രദായവും ഇല്ല. എപ്പോഴും ആർ തൊട്ടാലും പൊള്ളും. അപ്രകാരം ഒരു ശക്തി അമ്പലം, പള്ളി മുതലായ ഭജനസ്ഥലങ്ങളിൽ ഉണ്ടെങ്കിൽ സർവന്മാരുടെ പ്രാർത്ഥനയും സർവ്വസമയത്തും ഫലിക്കും. അങ്ങനെ കാണാത്തതുകൊണ്ട് ചിലത് ഫലിക്കുന്നത് തൻ്റെ കാലാനുകൂല്യം മാത്രമാകുന്നു എന്ന് സാരം. നാനൂറ്റിനാല്. ചോരേ ഹരതി ദേവസ്വം താ നിരോദ്ധുമശക്തിമാൻ ദേവകഥം ഹിതം ഭാതും ഭക്തേഭ്യ ശക്തിമാൻ ഭവേൽ. നാനൂറ്റിയഞ്ച്. ബിംബന്യൽ പട്യദേവസ്യ ചോദയന്തീഹ കേചന താൻ നിരോധുമശക്തസ കഥം ഭക്തവരപ്രദ. ചോരൻ ക്ഷേത്രം, പള്ളി മുതലായവയിലുള്ള ദേവസ്വത്തെ മോഷ്ടിക്കുന്നു. ആ കള്ളന്മാരെ നിരോധിപ്പാൻ കഴിയാത്ത ദേവൻ ഭക്തന്മാരുടെ ഹിതത്തെ കൊടുപ്പാൻ ശക്തനാകുമോ? ഇല്ല. ഈശ്വരന്റെ ബിംബത്തെ പിഴക്കി ചിലർ കുത്തി ഉടയ്ക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ദുഷ്ടന്മാരെ നിരോധിപ്പാൻ കഴിയാത്ത ദേവൻ എങ്ങനെ ഭക്തന്മാരുടെ ഇഷ്ടവരങ്ങളെ കൊടുക്കും? വാക്യം ആസ്താംതൽ അതിരിക്കട്ടെ. നാനൂറ്റി ആറ്. സൃഷ്ടിസംഹാരകർത്തേതി വദന്തോ മതവാദിനഃ ദൃഷ്ടവന്തോ ഭവന്ത കിം തത്തൽ കാലേതമീശ്വരം. സൃഷ്ടിച്ച് സംഹരിക്കുന്നവനാണ് ഈശ്വരൻ എന്ന് പറയുന്ന മതവാദികളെ, നിങ്ങൾ ഈശ്വരൻ സൃഷ്ടിക്കുമ്പോഴും സംഹരിക്കുമ്പോഴും അങ്ങനെ ചെയ്യുന്ന ഈശ്വരനെ കണ്ടവരാണോ? നാനൂറ്റിയേഴ്. ധനാശയസ്യസേ ദേഹഭരണായ ച ദേഹിനഃ കുർവന്തി കൃഷികർമാദീം സ്ഥാദൃഗാശാനഹീസിത്. നാനൂറ്റിയെട്ട്. പുനഃ കിമർത്ഥമീശ സൃഷ്ട്യാദിഗുരുതേ വൃഥാ തച്ചാപി ഹിംസോ ഭൂയിഷ്ടം കർത്തും കിം കാരണം ബുധാഹ. ധനത്തിനും കീർത്തിക്കും ദേഹഭരണത്തിനും വേണ്ടി ദേഹികൾ കൃഷി, കച്ചവടം മുതലായ കർമ്മങ്ങളെ ചെയ്യുന്നു. ആ തരത്തിലുള്ള ആശ ഈശ്വരനില്ല. പിന്നെന്തിന് ഈശ്വരൻ സൃഷ്ടി മുതലായ കർമ്മങ്ങളെ വെറുതെ ചെയ്യുന്നു? അങ്ങനെ ചെയ്യുന്നതും ഹിംസാമയമായി ചെയ്യുവാൻ കാരണമെന്താണ് ഹേ വിദ്വാൻമാരെ? നാനൂറ്റി ഒൻപത്. ഈശ്വരേച്ഛാ സൃഷ്ടിരിതി വദന്തി മതവാദിനഃ യതി ഇച്ഛാവാൻ ഈശ്വരസ ഇച്ഛാമൂഢധിയാ സമഃ. ഈശ്വര ഇച്ഛയാണ് സൃഷ്ടിയെന്ന് മതവാദികൾ പറയുന്നു. ഈശ്വരൻ ഇച്ഛയുള്ളവനാണെങ്കിൽ ഇച്ഛാമൂഢനോട് സമനായി, ആശ പിടിപെട്ട് മുട്ടാളിന് തുല്യനായി. നാനൂറ്റിപ്പത്ത്. ലീലയാ സൃഷ്ടികർമ്മേതി ഭവന്തോ ഘോഷയന്ത്യഹോ ബാലക്കിമീശ്വര പൂർണ്ണോ നിശ്ചലശ്ചേതി വശ്രുതി.
നാനൂറ്റി പതിനൊന്ന്. മാർജാരലീലാമൃതയേ മൂഷകാണാം തഥേശിതു ലീലാകർമ്മേതി നിന്ദന്തോ ഭവന്ത കിം വിചക്ഷണാഹ. നാനൂറ്റി പന്ത്രണ്ട്. വ്യാഘ്രലീലാചമൃതയേ മൃഗാണാം തദ്വിദീശിതു ലീലാകർമ്മേതി നിന്ദന്തോ ഭവന്ത കിന്നു പണ്ഡിത. ലീല കൊണ്ട് സൃഷ്ടിക്കുന്നു എന്ന് നിങ്ങൾ ഘോഷിക്കുന്നു, ആശ്ചര്യം. ഈശ്വരൻ ബാലനാണോ? പരിപൂർണനാണ്, നിശ്ചലനാണ് എന്നാണ് നിങ്ങളുടെ വേദം. എലിക്ക് മരണം, പൂച്ചയ്ക്ക് വിളയാട്ടം, അപ്രകാരമാണ് ഈശ്വരന്റെ കളി എന്ന് നിന്ദിക്കുന്ന നിങ്ങൾ വിദ്വാൻമാരാണോ? വ്യാഘ്രത്തിന്റെ ലീല മൃഗങ്ങൾക്ക് മരണത്തിനായിക്കൊണ്ടാണ്, അപ്രകാരമാണ് ഈശ്വരന്റെ കളി എന്ന് നിന്ദിക്കുന്ന നിങ്ങളാണോ ശാസ്ത്ര താല്പര്യത്തെ അറിഞ്ഞവർ? സർവരെയും ഹിംസിക്കുന്ന സൃഷ്ടി ഈശ്വരന്റെ ലീലയാണെന്ന് പറയുന്നത് അയുക്തവും ഈശ്വരദൂഷണവും ആകുന്നു എന്ന് സാരം.